Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
കണ്ടുപിടുത്തങ്ങളുടെ കൊച്ചു പ്രതിഭ. നിലമ്പൂർ ചന്തക്കുന്ന് വാഴയിൽ സെയ്ഫുദ്ദീൻ ഷീബ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ആത്തിഫിന് മാനവേദൻ 82-83 SSLC ബാച്ചിന്റെ ഉപഹാരം.
മാനവേദൻസ് 82-83-ലുള്ള നമ്മുടെ ഒരു അംഗമായ സൈഫുവിന്റെ മകൻ എന്താ ആധുനിക രീതിയിലുള്ള നമ്മുടെ സൈക്കിളുകൾ ഒക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്. അതിൽ അതിന്റെ ആദ്യത്തെ ഉദ്യമമാണ് തോന്നുന്നത്, അല്ലേ? അല്ലേ? ആദ്യത്തെ പരിശ്രമം തന്നെ വിജയിച്ചു. അതിന് എല്ലാവിധ അംഗീകാരങ്ങളും എല്ലാവരിൽ നിന്നും കിട്ടി. അപ്പോൾ ഇനിയും ഇത്തരം പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവൻ നല്ലൊരു ഉയരത്തിൽ എത്തട്ടെ. അതിന് എല്ലാവിധ ആശംസകളും മാനവേദൻസിന്റെ വക നേരുകയാണ്.
ഉമ്മഴി വേണു, ദയാപരൻ വിനോദ്, സി കെ മുത്തു, മുഹമ്മദ് സലീം, സുലൈമാൻ, സീനത്ത്, റഹ്മത്ത്, റംലത്ത് എന്നിവർ ചേർന്നാണ് ഉപഹാരം കൈമാറിയത്. ഒൻപതാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ആത്തിഫ് സ്വന്തമായി ഇലക്ട്രിക് സൈക്കിളാണ് നിർമ്മിച്ച് കണ്ടുപിടിച്ചത്. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.